മറുവശത്തിലേക്ക് സ്വാഗതം. BJP നേതാവ് ഒ രാജഗോപാലിൻ്റെ ഒരു പ്രസ്താവന ശ്രദ്ധിച്ചു കാണുമല്ലോ. ഈ പ്രസ്താവന BJPക്ക് ഗുണമോ ദോഷമോ?
BJPക്ക് ദോഷമാണ്. കാരണം തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് BJPയുടെ ഒരു മുതിർന്ന നേതാവായ O രാജഗോപാലിൻ്റെ പ്രസ്താവന വളരെ ദോഷം ചെയ്യും. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ ഒരു വാക്കും നോക്കും ഒക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. ചിലപ്പോൾ ചെറിയൊരു പ്രശ്നമായിരിക്കും, ചിലപ്പം ഒരു നേതാവിൻ്റെ ഒരു പ്രസ്താവനയായിരിക്കും ദോഷമായി വരാം, ഗുണമായി വരാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ്, ഈ രാജഗോപാലിൻ്റെ ഇന്നലത്തെ പ്രസ്താവന, അതായത് Shashi Tharoor MP, ഇപ്പം നിലവിലെ തിരുവനന്തപുരത്തെ MP Sasi തരൂരിനെ പുകഴ്ത്തിയുള്ള ഈ പ്രസ്താവന BJPക്ക് വളരെ ദോഷം ചെയ്യും. പറയാനൊരു കാരണം, BJP വിജയിക്കുമെന്ന് ലക്ഷ്യം വെക്കുന്ന ഒരു സീറ്റാണ് തിരുവനന്തപുരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്നാണ് സീറ്റാണ്. ഇതിനു മുമ്പ് O Rajagopal ജയിക്കും ജയിക്കുമെന്ന് പറഞ്ഞ് വന്ന സീറ്റാണ് തിരുവനന്തപുരം. അത് കഴിഞ്ഞാണ് കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരൻ നിന്നത്. അപ്പം BJPക്ക് ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലം, സാധ്യതയുള്ള സീറ്റുമാണിത് തിരുവനന്തപുരം. ആ തിരുവനന്തപുരം സീറ്റിലെ MP, നിലവിലെ MP ഒരുപക്ഷെ അടുത്ത ലോക്സഭാ സ്ഥാനാർത്ഥി ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥിയും ഒരുപക്ഷെ ശശി തരൂരാകും. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നൊരു BJPയുടെ മുതിർന്ന നേതാവ് പറയുന്നത് ഗുരുതരമായ ദോഷം ചെയ്യും. ശരിക്കും ഇതൊക്കെ ഇങ്ങനെ ഈ ആലോചന ഇല്ലാതെ പ്രസ്താവന ഇറക്കുന്നത് രാജഗോപാലിൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഇതാദ്യത്തെ സംഭവമൊന്നുമല്ല.
അല്ല, ഒരു പക്ഷേ ഇത് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണോന്ന്
ആലങ്കാരികമായിട്ട് പറയാൻ പാടില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വക്കിൽ നിൽക്കുന്ന സമയത്ത് മുതിർന്ന നേതാക്കൾ, സമുന്നത നേതാക്കൾ ഇത്തരം നിരുത്തരപരമായ പ്രസ്താവനകൾ നടത്താൻ പാടില്ല. കാരണം അത് ഇപ്പം കോൺഗ്രസ്സുകാർക്ക് അത് ഏറ്റവും കൂടുതൽ മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്ന കാര്യം. BJPയുടെ ഒരു സമുന്നതനായ നേതാവ്, കേന്ദ്രമന്ത്രി, MP ഒക്കെ ആയിരുന്ന നേതാവ് ശശി തരൂരിനെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല എന്ന് പറയുമ്പോൾ അത് ആലങ്കാരികമായിട്ടാണെങ്കിലും തമാശയായിട്ടാണെങ്കിലും പക്ഷെ അതൊരു പ്രസ്താവനയാണ്.
അതെ അതെ.
അത് വളരെ ദോഷം ചെയ്യും BJPക്ക്. ഇത് ഈ O Rajagopal ഇത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സ്വഭാവമൊന്നുമല്ല. ഇതിന് നമുക്ക് നാക്കുവഴിയും നമുക്ക് പറഞ്ഞ് ഒഴിയാമെങ്കിലും പക്ഷേ ഇതിൻ്റെ ഫലം, ഇതിൻ്റെ ഭവിഷ്യത്ത് ചെറുതല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരനായിരുന്നു സ്ഥാനാർത്ഥി. അന്നേരം രാജഗോപാലൻ ഇങ്ങനെ എന്തോ പറഞ്ഞു, അതും ദോഷമായി ബാധിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത്, അതായത് O Rajagopalan MLA ആയിരുന്ന നേമത്ത് കുമ്മനമായിരുന്നു സ്ഥാനാർത്ഥി. കുമ്മനം രാജശേഖരൻ അനുഗ്രഹം മേടിക്കാൻ മുതിർന്ന നേതാവ് O രാജഗോപാലിൻ്റെ വീട്ടിൽ ചെന്നപ്പം പറഞ്ഞു, വലിയ പാടാ, എതിർ നിൽക്കുന്നത് K മുരളീധരനാ, അറിയാലോ, കെ കരുണാകരൻ്റെ മകനാ, കെ കരുണാകരൻ്റെ എല്ലാ തന്ത്രങ്ങളും അദ്ദേഹത്തിനുണ്ട്. അത് സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞാൽ കുഴപ്പമില്ല.
അടച്ചിട്ട മുറിയിൽ കുമ്മനം രാജശേഖരനും O രാജഗോപാലും മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ലോകത്തുള്ള സർവ്വ ചാനലുകാരും പ്രാദേശിക മാധ്യമങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. ഇതെല്ലാം ലൈവല്ലേ
അപ്പൊ ഇതൊരു നാക്കുപിഴ എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണെന്ന് വേണം പറയാം അല്ലേ?
പറയാം, നാക്കുപിഴയെന്ന് പറയാൻ പറ്റിയില്ല.
പറ്റുമല്ല.
കാരണം ഈ പിന്നെ കേരളത്തിൽ നിന്ന് ആദ്യമേ ഒരു MLA നിയമസഭാ അംഗം ഉണ്ടാകുന്നത് O Rajagopal കൂടിയാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നുണ്ട് അത് മതി, എനിക്ക് ശേഷം പ്രളയം, ഇനി ആരും ജയിക്കണ്ട. അല്ലെ പിന്നെ അങ്ങനെ പറയുമോ? അങ്ങനെ പറയാമോ?
നിരന്തരം ഇങ്ങനെ പറയേണ്ട കാര്യം.
ആ കാര്യമില്ല. അപ്പോൾ ഇത് നാക്കുവഴിയോ അല്ലെങ്കിൽ പ്രായം കൊണ്ടുള്ള ഓർമ്മക്കുറവോ ബുദ്ധിക്കുറവോ ഒന്നുമല്ല, കൃത്യമായ അജണ്ട തന്നെ സെറ്റ് ചെയ്ത് O Rajagopal തന്നെ പറയുന്നതാണ് ഇദ്ദേഹം. അല്ലെങ്കിൽ ഇപ്പോൾ സ്വകാര്യ സംഭാഷണത്തിൽ കുമ്മനം രാജശേഖരനും O രാജഗോപാലും മാത്രമുള്ള വേദി പറഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പം ശശി തരൂരിന് സൂപ്പിക്കാൻ വേണ്ടി ശശി തരൂരും O രാജഗോപാലും മാത്രമുള്ളപ്പോൾ സൂപ്പിക്കാനൊക്കെ രാഷ്ട്രീയക്കാരല്ലേ പറയുമല്ലോ, അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല. ഇത്
അപ്പൊ ഇത് മാധ്യമങ്ങളും എല്ലാം നിൽക്കുമ്പം
പൊതുവേദിയിൽ മാധ്യമങ്ങൾ നിൽക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ഒ രാജഗോപാലിൻ്റെ പ്രസ്താവന കരുതിക്കൂട്ടത്തിനെയാണ്. ഞാൻ ഇനി ഇത് കേരളത്തിൽ നിന്ന് ഒരാളെ ഇനി ജയിക്കാൻ പാടുള്ളൂ, അത് ഞാനാ, O Rajagopal. അതിനുശേഷം ഇനി ആരും ജയിക്കണ്ട, എനിക്ക് ശേഷം പ്രളയം എന്നുള്ള മനോഭാവം തന്നെ നമ്മൾ വിചാരിക്കണ്ടേ. സ്ഥിരമായിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ O Rajagopal നാക്കുവിടെ കൂടുതലാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ശരി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, പുതിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ ഇദ്ദേഹത്തിന് നാക്കുവഴിയുള്ളൂ.
നാക്കുപിഴയുള്ളു.
ഇദ്ദേഹത്തെ നിയന്ത്രിക്കേണ്ടതാ, പാർട്ടി താക്കീത് ചെയ്യേണ്ടതാ. എത്ര മുതിർന്ന നേതാവാണേലും പാർട്ടിക്ക് ദോഷമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ താക്കീത് ചെയ്യണം, ഇനി ആവർത്തിക്കരുതെന്നും പറയണം. അതിനുള്ള ഇച്ഛാശക്തി പാർട്ടിക്കാർക്ക് വേണം, പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വേണം, പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന് വേണം, പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് വേണം. ഈ മുതിർന്ന നേതാവെന്നുള്ളൊരു വലിയൊരു പരിവേഷം രാജഗോപാലിനുണ്ട്. അതായിക്കോട്ടെ, അദ്ദേഹം മുതിർന്നയാളാണ്, പണ്ട് തൊട്ടേ ഉള്ള ആളാണ്, പണ്ട് തൊട്ടേ ജനസംഘം മുതലേ പ്രവർത്തിക്കുന്ന ആളാണ്, ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ത്യാഗത്തെ നമ്മൾ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ പറയേണ്ടത് എന്താണെന്ന്, പാർട്ടിക്ക് ദോഷകരമായ രീതിയിൽ സംസാരിക്കുന്നത് ശരിയല്ല. രണ്ടാമത്, ഈ O രാജഗോപാലിനെ രാജ്യസഭ MP ആക്കിയത് BJP കേന്ദ്ര നേതൃത്വമാണല്ലോ. അങ്ങനെ കേരളത്തിന് ഒരു പ്രാതിനിധ്യം വേണമെന്ന് കേന്ദ്ര നേതൃത്വം ആലോചിച്ചപ്പോൾ ആദ്യം വന്ന പേര് പി പരമേശ്വരൻ്റെയാണ്. അപ്പോൾ പി പരമേശ്വരൻ പിന്നെ താത്വിക RSSൻ്റെ താത്വിക ആചാര്യനാണ്, എഴുത്തുകാരനാണ്, ബുദ്ധിജീവിയാണ്, എല്ലാവരോടും നല്ല ബന്ധം സ്ഥാപിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ആദ്യമേ കേന്ദ്ര നേതൃത്വം MP രാജ്യസഭയിലോട്ട് നോമിനേറ്റ് ചെയ്യാൻ ആദ്യം പരിഗണിച്ചത് പി പരമേശ്വരൻ്റെ പേരാണ്. പി പരമേശ്വരന് അത്തരം സ്ഥാനങ്ങളോട് താല്പര്യമില്ലാത്തതുകൊണ്ട് പി പരമേശ്വരനാണ് പറഞ്ഞത് ഒ രാജഗോപാലിൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ ഈ ഒ രാജഗോപാലിനും മുമ്പും BJPയിൽ അനവധി ത്യാഗം സഹിച്ച നേതാക്കന്മാരുണ്ട്. അത് കഴിഞ്ഞോട്ട് KG മാരാരുണ്ട്, രാമപിള്ള സാറുണ്ട്, ഇവരൊക്കെ ആ കാലഘട്ടത്തിൽ വളർന്നു വന്നത്, അവരെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ കുറേ അധികം നേതാക്കന്മാരുണ്ട്. പക്ഷേ MP ആകാനും മന്ത്രിയാകാനും ഭാഗ്യം കിട്ടിയത്
ഇവർക്കൊന്നും താല്പര്യമില്ലാണ്ടാണോ അതോ
അല്ല, ഈ ഒരു രാജഗോപാലിന് ശേഷം പിന്നെ ആരും അങ്ങനെ വി മുരളീധരനാണ് ഇപ്പം വന്നിരിക്കുന്നത്. അത് രാജഗോപാലിന് ശേഷം കുറേ കാലം കഴിഞ്ഞിട്ടാണ്. ഇവിടുന്ന് രാജഗോപാലിന് തന്നെയാണ്, രാജഗോപാലിൻ്റെ പേരിലാണ് ഇവിടെ മുഴങ്ങി കേൾക്കണം അദ്ദേഹം ആഗ്രഹിക്കുന്നതായിരിക്കും. അദ്ദേഹം ഇനി മറ്റുള്ളവർ വളർന്നു വരാതിരിക്കാൻ അദ്ദേഹം ഇനി രാഷ്ട്രീയക്കാരല്ലേ, രാഷ്ട്രീയത്തിൻ്റെ പൊതു സ്വഭാവം തനിക്ക് എതിരെ വരുന്നവർ അല്ലെങ്കിൽ തനിക്ക് ദോഷമായി വരുന്നവരുണ്ടെങ്കിൽ അവർ വെട്ടുക ചവിട്ടുക എന്നൊക്കെ പറയുമല്ലോ. ഇനി O rajagopal അങ്ങനെ ഏതെങ്കിലും നേതാക്കന്മാരെ വെട്ടിയോന്നും അറിയത്തില്ല, അതിനും സാധ്യത ഇല്ലാതില്ല. പക്ഷേ ഇത്തരം ഈ രാജഗോപാൽ റെയിൽവേ സഹമന്ത്രിയായിരുന്നു. കേരളത്തിലെ പൊതുവായ കാര്യം പറയുമ്പോൾ അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല സഹമന്ത്രിയായിരുന്നു, കേരളത്തിൽ നല്ല മെച്ചപ്പെട്ടു, അതൊക്കെ ശരി തന്നെ. പക്ഷേ അത് മാത്രം പോരല്ലോ, പാർട്ടി പ്രവർത്തകരോട് നീതി പുലർത്താത്തൊരു നേതാവാണ് രാജഗോപാൽ. പാർട്ടി പ്രവർത്തകരാണല്ലോ ഒരു സംഘടനയുടെ അടിസ്ഥാന ഏതാ?
അതെ.
പാർട്ടി പ്രവർത്തകർ. പാർട്ടി പ്രവർത്തകരോട് നീതി പുലർത്താൻ ഒരിക്കലും രാജഗോപാൽ കഴിഞ്ഞിട്ടില്ല. പാർട്ടി പ്രവർത്തകരോട് ഒരാവശ്യവും അദ്ദേഹം അംഗീകരിച്ചിട്ടില്ല. ആദർശത്തിൻ്റെ പേരിലാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാമെങ്കിലും പക്ഷേ അദ്ദേഹം അങ്ങനത്തെ അത്തരം കാര്യങ്ങളൊക്കെ വളരെ പുറകോട്ടായിരുന്നു. അതുകൊണ്ട് ഒ രാജഗോപാലിനോട് പാർട്ടി പ്രവർത്തകർക്ക് അത്ര അടുപ്പമില്ല. പൊതുജനങ്ങൾക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്, അദ്ദേഹം വളരെ നല്ല ആളാണ്. പക്ഷേ അതും വേണം. പക്ഷേ പാർട്ടി പ്രവർത്തകരോട് നീതി പുലർത്തേണ്ടത് അത്യാവശ്യം. കാരണം ഇവർ ഈ ഒരു ശമ്പളവും പറ്റി ഇന്നാണല്ലോ BJPക്ക് ഭരണമുള്ളത്. പണ്ട് സ്വന്തം കയ്യിലെ പൈസ എടുത്ത് പാർട്ടി പ്രവർത്തനം നടത്തിയവരാണ് ഒട്ടനവധി ആൾക്കാരുണ്ട്, ജയിലിൽ പോയവരുണ്ട്, തല്ലുകൊണ്ടവരുണ്ട്, അക്രമത്തിനിരയായവരുണ്ട്, മരിച്ചു പോയവരുണ്ട്, അവരുടെ കുടുംബക്കാരുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ BJPയുടെ ഒരു കഴിഞ്ഞ കാലം നോക്കുമ്പോൾ ത്യാഗോജ്ജലമായ ഒരു സമര പോരാട്ടങ്ങളും ത്യാഗോജ്ജലമായ ഒരു ജീവിതം ഉണ്ടായിരുന്ന ആൾക്കാരാണ് പാർട്ടി പ്രവർത്തകർ. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന, അവരുടെ വാക്കുകൾ കേൾക്കാനും O rajagopal ഒരിക്കലും തയ്യാറായിട്ടില്ല. അങ്ങനെ ഒട്ടേറെ അനുഭവം നമുക്കുണ്ട്. പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരോട് ചോദിച്ചാൽ ഒട്ടേറെ അനുഭവമുണ്ട്. എന്ന് പറഞ്ഞാൽ വഴി വിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നല്ല, പക്ഷേ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ, MP എന്നുള്ള നിലയിൽ ചെയ്യാൻ പറ്റാവുന്ന ഒട്ടേറെ കാര്യങ്ങൾ പാർട്ടി പ്രവർത്തകർക്ക് അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടില്ല. അത് ആദർശത്തിൻ്റെ ഒരു പരിവേഷം ആണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്താണേലും പാർട്ടി പ്രവർത്തകരോട് ഇവിടെ പ്രശ്നങ്ങൾ കേൾക്കാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ കിട്ടി, അദ്ദേഹം MP ആയി, മന്ത്രിയായി. ഒരു പൊതുപ്രവർത്തകനല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ആഗ്രഹിക്കാൻ പറ്റുന്നതെല്ലാം അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. MP ആയി, മന്ത്രിയായി, അതൊക്കെ പോരെ. ഒരു പാർട്ടി പ്രവർത്തകനല്ല, ഒരു രാഷ്ട്രീയ നേതാവിന് കിട്ടാവുന്നതൊക്കെ അത്രയല്ലേ ഉള്ളൂ. അതെല്ലാം പുള്ളിക്ക് നേടിക്കഴിഞ്ഞപ്പോഴാണ് പുള്ളി ഇങ്ങനത്തെ ഈ തലതിരിഞ്ഞ വർത്തമാനം അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അതൊരിക്കലും ശരിയല്ല. കരുതിക്കൂട്ടി പറയുന്ന ആളെന്നാണ് നമുക്ക് വിചാരിക്കേണ്ടത്. നാക്കുപിഴയെന്ന് BJP നേതാക്കന്മാർ ചോദിച്ചാൽ പറയാം അദ്ദേഹത്തിൻ്റെ നാക്കുപിഴയാണ്. ആ നാക്കുപിഴയ്ക്ക് കൊടുക്കേണ്ട വില ചെറുതല്ല, വളരെ ദോഷമാണ്. അങ്ങനത്തെ ഒരു തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ഈ രാജഗോപാൽ ഇങ്ങനത്തെ പ്രസ്താവനകൾ ഭയങ്കര ദോഷമാണ്. അത് പാർട്ടി വിലക്കേണ്ടതാണ്. എത്ര മുതിർന്ന നേതാവാണെങ്കിലും മേലിൽ ഇത് ആവർത്തിക്കരുതെന്ന് പറയണം. അത് അത്യാവശ്യം തന്നെയാണ്. കഴിഞ്ഞ ഈ പാർട്ടി ഈ കുറേ കാലമായിട്ട് BJP സംസ്ഥാന കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങളോട് അദ്ദേഹം വിയോജിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നിയത്. ഇപ്പം നവകേരള സദസ്സ് BJP ബഹിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് ഉദ്ഘാടന സമ്മേളനത്തിൽ അദ്ദേഹം പോയി.
പോയാലോ അല്ലേ?
അതിന് പിണറായി വിജയൻ വാഴ്ത്തി. അദ്ദേഹം ഒരു സീനിയർ നേതാവ് വന്നിട്ടുണ്ട്, അത് ഈ വേദിയെ, ഈ സദസ്സിനെ വളരെ സമ്പുഷ്ടമാക്കി എന്നൊക്കെ അദ്ദേഹം പറയുകയും ചെയ്തു. ഇനി എതിരാളിയുടെ കയ്യടി മേടിക്കാനാണ് ഈ ഗിമിക്കെങ്കിൽ അതും അപകടം. എതിരാളിയുടെ കയ്യടി മേടിക്കാനാണ് ഈ അഭ്യാസമെങ്കിൽ അതും അപകടം. O രാജഗോപാലിൻ്റെ ഈ ഇത് സ്വാർത്ഥതയാണ്. അദ്ദേഹം എത്ര മുതിർന്ന നേതാവാണേലും എത്ര വലിയ നേതാവാണേലും എത്ര ത്യാഗം സഹിച്ചിട്ടുണ്ടെങ്കിലും സംഘടനയെ വെട്ടിലാക്കുന്ന, സംഘടനയെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം നിലപാടുകളോട് അദ്ദേഹത്തോട് പാർട്ടി പറയണം താൻ വീട്ടിലിരിക്കാൻ, ഇല്ലെങ്കിൽ ഇദ്ദേഹം ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെയോടുള്ള ബഹുമാനം പൂർണ്ണമായിട്ടും നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ത്യാഗോജ്ജലമായ ജീവിതം കൊണ്ട് നമ്മൾ സമ്മതിക്കുന്നു, അത് നമ്മൾ അംഗീകരിക്കുന്നു. അതിനെ വില മതിച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത് താൻ മര്യാദയ്ക്ക് വീട്ടിലിരിക്കാൻ BJP നേതാക്കന്മാർ പറയണം. അതിനവർക്ക് BJP നേതാക്കന്മാർക്ക് അതിന് നട്ടലില്ല. ആര് പറയും? BJPയുടെ ഒരു പ്രശ്നം അതാണ്. ആരാണ് പറയുന്നത്? ഏത് ജൂനിയറായ K Surendran പറയാൻ അവകാശമുണ്ടോ? അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഇവരെ പോലുള്ള ഈ ഇത്തരം ആൾക്കാർ, ഈ മുതിർന്ന നേതാക്കന്മാരെന്ന് അവകാശപ്പെടുന്നവർ ഇങ്ങനത്തെ പാഴ്വാക്കുകൾ നിരന്തരം പറയുന്നത്. അതിന് പാർട്ടി കൊടുക്കേണ്ട വില ചെറുതല്ല, പാർട്ടി കൊടുക്കേണ്ട നഷ്ടം ചെറുതല്ല. ഈ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ഈ പ്രസ്താവന തിരഞ്ഞെടുപ്പിൽ വളരെ ദോഷം ചെയ്യും. തിരുവനന്തപുരം BJP ലക്ഷ്യം വെക്കുന്ന ഒരു സ്ഥലമാണ്. കോൺഗ്രസ് വൃത്തങ്ങൾ ഇത് ഭയങ്കര ആഹ്ലാദകരമായി. കാരണം ഈ O രാജഗോപാലിനെ തോപ്പിച്ചാണല്ലോ Shashi Tharoor ഒരു പ്രാവശ്യം ആദ്യത്തെ.
അതെ.
അപ്പം ഓരോ O രാജഗോപാലിനെ രണ്ടാം സ്ഥലത്ത് വന്നാ തോപ്പിച്ച ഒരു
രണ്ടാം സ്ഥാനത്ത് വന്ന നേതാവ് തന്നെ ഇങ്ങനെ പറയുമ്പോൾ.
നേതാവ് തന്നെ. അപ്പം O രാജഗോപാലിനെ തോപ്പിച്ച നേതാവിനെ കുറിച്ച് തന്നെ O rajagopal പറയാണ്, ഇനി ശശി തരൂരിനെ തോപ്പിക്കാൻ ആരുമില്ല, അത് മനഃപൂർവ്വമാണ്, എനിക്ക് ശേഷം പ്രളയം എന്നുള്ള ഒരു ചിന്താഗതിയുടെ ഭാഗമാണ്. അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം നാക്കുപിഴ അദ്ദേഹത്തിന് സ്ഥിരം വരുന്നത് ശരിയല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ കാണുക തന്നെ ചെയ്യണം. അത് BJP നേതൃത്വം, അയാളുടെ കുടുംബക്കാരോ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരോ അതിന് തയ്യാറായില്ലെങ്കിൽ BJP ഈ ഇലക്ഷനിൽ വളരെ ബുദ്ധിമുട്ടും.